മെറുക്കുട്ടാ, ഇത് തന്നെ കാണിക്കുന്നേ, പൂ മൊത്തം പറിക്കുവാണോ? നിമിഷ, എന്നോട് വിശേഷം?
ആ ഹലോ ചാ, സുഖമായിട്ടിരിക്കുന്നു.
എന്നാ പരിപാടി? എവിടെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുക?
നമ്മളിന്ന് റീവിൻ്റെ വാക്സിനേഷന് പോവാ ചായ.
വാക്സിനേഷൻ ഉണ്ടല്ലേ?
അതെ, 6 months ആയതിൻ്റെ വാക്സിനേഷൻ.
റീവിന് ഇന്ന് 6 months checkup ഉണ്ട് കേട്ടോ.
അതെ അതെ, മെർക്കുട്ടിന് വാക്സിനേഷൻ അല്ല, അവൾക്ക് 2 years ആയതിൻ്റെ ഒരു ചെക്കപ്പ് പോലെ.
അതുപോലെ വാക്സിനേഷൻ ഉണ്ട്. മെർക്കൂട്ടിന് വാക്സിനേഷൻ ഉണ്ടല്ലേ?
അതെ അതെ
ജനറൽ ചെക്കപ്പ് അല്ലേ? അതിനിത് റെഡി ആയിട്ട് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുവാണ് കേട്ടോ.
അതെ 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 അതെ. ഇവിടെ നമുക്കൊരു കമ്മ്യൂണിറ്റി സെൻ്റർ ഉണ്ട്, അവിടെയാണ് നമ്മൾ പോണത്.
അതെ,
ഇവരെല്ലാം എല്ലാം ഫ്രീ ആണ് കേട്ടോ, നമുക്കൊരു പൈസ പോലും കൊടുക്കണം. നമ്മൾ മെഡിക്കെയർ കാർഡും കൊണ്ടാണ് പോണേ. ഇമ്മ്യൂണൈസേഷൻ എല്ലാം എല്ലാം. അപ്പം അത് അവരെല്ലാം അത് തൊട്ടടുത്താണ്.
തൊട്ടടുത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
അതെ,
നമ്മൾ റീവിൻ്റെ ഒരു വാക്സിനേഷൻ നമ്മൾ ഇന്ത്യയിൽ നിന്ന് എടുത്ത് ഓർക്കുന്നുണ്ടോ?
എടുത്തായിരുന്നു എടുത്തായിരുന്നു എടുത്തായിരുന്നു.
അപ്പം അതിന് നമുക്ക് സത്യം പറഞ്ഞാൽ 10-11,000 രൂപയും കൊണ്ടായിരുന്നു കേട്ടോ എല്ലാം കൂടെ കൂട്ടി.
അതെ അതെ അതെ,
ഇവിടെ സംഭവം ഫുള്ള് ഫ്രീ ആണ്.
ഫ്രീ ആണ്. അതെ അതെ,
അതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഒരു ഗുണം.
വലിയൊരു ഗുണമാണ് ശരിക്കും.
മെഡിക്കെയർ എന്ന് പറയും കേട്ടോ. ഇവിടുത്തെ മെഡിക്കെയർ ഇൻഷുറൻസ് എന്ന് പറയും.
അതെ
ഗവൺമെൻറ് തരുന്നൊരു ഇൻഷുറൻസ് ആണ് കേട്ടോ.
അതെ
അപ്പം നമുക്ക് നേരെ എന്ത് ഹോസ്പിറ്റലിലായാലും എല്ലാവർക്കും അല്ലേ, നിമിഷയ്ക്കും എനിക്കും എല്ലാവർക്കും എന്തെങ്കിലും കാര്യത്തിനൊക്കെ നമുക്ക് ഹോസ്പിറ്റലിൽ നേരെ പോയാൽ മതി അല്ലേ, മെഡിക്കെയർ ഉള്ളതുകൊണ്ട്.
അതെ അതെ, എല്ലാവർക്കും ഫ്രീ ആണ്. അതെ, എല്ലാ സർവീസ്. അതെ
അപ്പോൾ ഇത് ഞങ്ങളിന്ന് റീവോട്ടിൻ്റെ വാക്സിനേഷൻ എടുക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ. അപ്പം നമുക്ക് അകത്ത് കയറ്റി കാണിക്കാനായിട്ട് ചിലപ്പോൾ ഇച്ചിരി പാടുണ്ടായിരിക്കും, പക്ഷെ നമ്മൾ അവിടെ വരെ പോകുന്നതെല്ലാം നിങ്ങളെ കാണിക്കാം കേട്ടോ.
പാടായിരിക്കും കാണിക്കാം കേട്ടോ. താമസിക്കും തോറും മിറക്കുട്ടൻ ഇവിടെ ഓരോ അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
അത്
ആളിപ്പോൾ ഇവിടുത്തെ മണ്ണൊക്കെ പയ്യെ വാരി കളഞ്ഞ് ദേ നമ്മുടെ സോളാർ ലൈറ്റൊക്കെ എടുത്ത് ഊരി കളഞ്ഞ് പുള്ളിക്കാരി.
അതെ,
മിറക്കുട്ടാ ബാ, കയറിക്ക് വണ്ടി കയറാം. നിമിഷ ഇറങ്ങാം.
let's go, ബാ പോവാം ബാ.
അപ്പൊ ദേ മിറക്കുട്ടനെ ആദ്യമേ നമ്മൾ കാർസിൽ ഇരുത്തോട്ടോ.
അതെ,
റീവോട്ടിനകത്ത് കിടന്ന് ഭയങ്കര ഉറക്കമാണ്. ഇപ്പൊ വലിയ പ്രശ്നമില്ല കേട്ടോ, സീറ്റ് വന്നിരിക്കും
വലിയ കുഴപ്പമില്ല, കാരണം പുറത്ത് പോകാന്നൊക്കെ മനസ്സിലായി, അതുകൊണ്ട് തന്നെ കയറി ഇരുന്നു കേട്ടോ ഇതിൻ്റെ മണ്ടയിലോട്ടോ വിനീഷ്.
മനസ്സിലായി. പക്ഷെ എന്നാലും കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് ടാബ്ലറ്റ് വേണം കേട്ടോ. എന്തെങ്കിലും നമ്മൾ കാണിക്കണം, അല്ലെങ്കിൽ അവൾ അലമ്പുണ്ടാക്കാൻ തുടങ്ങിയ
അതെ അതെ അതെ. ആദ്യം എന്നാ ചെയ്യണം, ഷൂസ് വരും, സമയം ഗതി വരുമ്പോൾ ഷൂസ് വരും.
ഷൂസ് ഊരും. അതാണ് തുടക്കം. ഇതാ റീബോട്ട് എടുത്തോണ്ട് വരാം അല്ലേ നിമിഷ? നമ്മുടെ റീബോട്ടിനോടോ ഭയങ്കര ഉറക്കമാണ് കേട്ടോ, പാവം. വാക്സിനേഷൻ കഴിയുമ്പോൾ കരയാനുള്ളതല്ല റീബൂട്ടാ പാവം. ഇന്നലെ രാത്രി ഒരു ഇച്ചിരി വഴക്കുണ്ടായിരുന്നു കേട്ടോ റീബൂട്ട്.
ആ ഇന്നലെ ഉറക്കമൊക്കെ വളരെ കുറവായിരുന്നു, അതുകൊണ്ടാണ് അവൻ നേരത്തെ ഉറങ്ങി. ഞാൻ പാല് കൊടുത്ത ഉടനെ അവൻ ഉറങ്ങിയിട്ടുണ്ട്.
ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ വാക്സിനേഷൻ കൊടുത്തിട്ട് നമുക്ക് വന്ന് കിടത്തി ഉറക്കാം.
അയ്യോ പാവം കൊച്ചിനെ കൊത്തിയാക്കാൻ പോവാന്ന് ഓർക്കുമ്പോ ഒരു സങ്കടം വെച്ചായ.
അവസാനം പറ്റുവാണെങ്കിൽ നമുക്ക് മിറേനെ കൂടെ ഒന്ന് കുത്തി വെപ്പിക്കണം അല്ലേ നിമിഷ?
ഏ ആ, അവക്കൊരെണ്ണം കിട്ടേണ്ട ആവശ്യമുണ്ട്,
മിറേനെ കൂടെ ഒന്ന് കുത്തി വെപ്പിക്കണം. മിറക്കട്ടോ, നിന്നെ കുത്തി വെപ്പിക്കാൻ പോവാട്ടോ ഞങ്ങള് കേട്ടോ. ആ അപ്പോളോ അവക്കാണ് കുത്തിവെപ്പിന്റെ ആവശ്യമുള്ളത് കേട്ടോ.
അവക്കൊരെണ്ണം കിട്ടേണ്ട ആവശ്യമായി.
അതെ, പാവം കൊച്ച്.
ഇതാണെങ്കിൽ ഒരു പാവം അല്ലേ മിറിയോ? അതെ, നമുക്ക് പോവാല്ലേ ചാ?
പോം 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 പോം. അവര് ഇന്ന് ശരിക്കും മൺഡേ ആണ് കേട്ടോ. മൺഡേ ശരിക്കും പറഞ്ഞ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോയിന്റ്മെന്റ് ഒന്നും എടുക്കണ്ട, നമ്മൾ നേരെ ചെന്നാൽ മതി കേട്ടോ.
അതെ
അവിടെ അങ്ങനെ വാക്കിൻ അപ്പോയിന്റ്മെന്റ് ആണ്.
അതെ
ബാക്കി ഏത് ദിവസമാണെങ്കിലും നമുക്ക് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വേണം കേട്ടോ അവിടെ പോകാനായിട്ട്. ഇപ്പൊ ഏതായാലും വലിയ വെയിറ്റിംഗ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കുന്നില്ല നിമിഷ.
അതെ അതെ. നമ്മൾ പ്രതീക്ഷ, ഞങ്ങളൊന്ന് ജസ്റ്റ് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു 3 പേര് ഫ്രണ്ടിലുണ്ട്, നിങ്ങളൊരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഓൾറെഡി 1 മണിക്കൂർ കഴിഞ്ഞു.
പറഞ്ഞായിരുന്നു, പറഞ്ഞു പറഞ്ഞു.
നമ്മളപ്പോൾ അതേ എവിടെ താമസിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ
നമ്മൾ ശരിക്കും താമസിക്കുന്നത് ന്യൂ സൗത്ത് വെയിൽസിലെ ഡബ്ബോ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ.
അതെ അതാണ്. അതെ
ഒരു ചെറിയൊരു റീജിയണൽ ടൗൺ ആണ്.
അതെ,
സിഡ്നിയിൽ നിന്നൊക്കെ ഒരു 3-4 മണിക്കൂർ ഡ്രൈവ് ഉണ്ട് കേട്ടോ.
മണിക്കൂർ 4, 4 hours, 4 to 5 hours journey ഉണ്ട്.
5 hours drive ഉണ്ട് കേട്ടോ.
അതെ
അപ്പം നല്ലൊരു ചെറിയൊരു ടൗൺ ആണ്. എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ
നമുക്ക് അത്യാവശ്യം ഷോപ്പിങ്ങിനുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
അതെ,
ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടൗൺ ആണ് കേട്ടോ.
കുഞ്ഞൊരു ടൗൺ ആണ്, റീജിയണൽ ടൗൺ ആണ്. അതെ
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ തണുപ്പൊക്കെ ഉണ്ട്. 6 മാസം, 6 മാസമല്ല ശരിക്കും 3 മാസം നല്ല തണുപ്പുണ്ട്.
അതെ
പിന്നെ 3 മാസം സ്പ്രിങ്, 3 മാസം ഓട്ടം, 3 മാസം സമ്മർ, അങ്ങനെ എല്ലാ വെതറും നമുക്ക് നമ്മുടെ ഈ സ്ഥലത്ത് കിട്ടും കേട്ടോ.
അതെ,
ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണല്ലോ ചോദിച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സ്ഥലം.
ആ അതെ അതെ, നല്ല സ്ഥലമാണ്. അതെ
പിന്നെ ഞങ്ങളിപ്പോൾ തൽക്കാലം ഇവിടെ തന്നെ സെറ്റിൽ ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത് അല്ലേ.
അതെ അതെ,
ഭാവിയിൽ ചിലപ്പോൾ ഞങ്ങൾ വേറെ എങ്ങോട്ടേലും മാറാൻ സാധ്യതയുണ്ട് കേട്ടോ.
മാറാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരൂടെ കഴിഞ്ഞിട്ടായിരിക്കും മിക്കവാറും.
കഴിഞ്ഞിട്ട് നമ്മുടെ
ഇവിടെ എന്ന് വെച്ചാൽ ചെറിയൊരു ടൗൺ ആണ്, പക്ഷെ എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ സിറ്റി ആയിട്ടുള്ള ഒരു ബന്ധമില്ല.
ഉണ്ട് ബന്ധമില്ല.
അതുകൊണ്ടാണ് ഇച്ചിരൂടെ ഒരു നമുക്കൊരു ഐസൊലേറ്റഡ് ആയിട്ട് നമ്മൾ നിൽക്കുന്നത്.
അതെ, എയർപോർട്ടിലൊക്കെ പോകണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ സിഡ്നി പോകണം, അല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെ കാൻബറയോ എവിടെയെങ്കിലൊക്കെ പോകണം കേട്ടോ.
നല്ലതാണ്. അതെ, പോണം. അതെ,
അപ്പം അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ട്.
പക്ഷേ ഹോസ്പിറ്റലൊക്കെ നല്ല അടിപൊളി ഹോസ്പിറ്റലുണ്ട് ഇവിടെ.
അതെ അതെ,
പിന്നെ അതുപോലെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷൻ എല്ലാം ഉണ്ട് കേട്ടോ, എയർപോർട്ട് എല്ലാം ഉള്ള ഒരു കുഞ്ഞു ടൗൺ ആണ് കേട്ടോ.
ഉണ്ട്. അതെ, എല്ലാം ഉണ്ട്. അതെ അതെ അതെ, കുഞ്ഞു ടൗൺ ആണ്. അതെ
നിങ്ങൾ ഹോസ്റ്റലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, റീജിയണൽ ടൗണൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ നേരെ ഡബ്ബോ നിങ്ങൾ വേണമെങ്കിൽ കൺസിഡർ ചെയ്തോ കേട്ടോ.
അതെ, റീജിയണൽ ടൗൺ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതെ,
നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് കണ്ട് വന്ന് കണ്ട് നോക്കാം. നല്ലൊരു സ്ഥലമാണ്. അതെ അതെ അതെ, നോക്കൂടൻ ടാബിനകത്ത് കേറിയിരിക്കും കേട്ടോ എന്റെ മുന്നേ.
ഇഷ്ടം പോലെ ടൗണുകളുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൗൺസ് ചൂസ് ചെയ്യാം. അത് മേടിച്ച് നന്നായിട്ട് എൻ്റെ ചേട്ടൻ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഒന്ന് അവൻ വന്നപ്പോൾ കൊണ്ടേ കൊടുത്ത സാധനം. ഏതായാലും അത് ഭയങ്കരമായിട്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതുപോലെ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പം അല്ലേ നിമിഷ?
അതെ അതെ അതെ, സത്യം.
അങ്ങനെ നമ്മൾ കമ്മ്യൂണിറ്റി സെന്ററിൽ എത്തിയിട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മിറയുടെ റീബൂട്ടിൻ്റെ കമ്മ്യൂണിറ്റി സെന്റർ. നമ്മളെല്ലാ അവൾ മിറ ഉണ്ടായപ്പോൾ തൊട്ട് എല്ലാ കാര്യത്തിനും ഇവിടെ അല്ലേ നിമിഷം വരുന്നത്, എല്ലാത്തിനും ഇവിടെ ആയിട്ടാണ് വരുന്നത്.
അതെ, നമ്മളെല്ലാം ഇവിടെ വന്നോണ്ടിരുന്നത് കേട്ടോ, വാക്സിനേഷനും എല്ലാത്തിനും.
അപ്പം നല്ലൊരു ചെറിയൊരു ക്ലിനിക്കാണ്, നമുക്ക് എല്ലാ സൗകര്യവും ഉള്ളൊരു ചെറിയൊരു ക്ലിനിക്കാണ് കേട്ടോ.
അതെ അതെ, ഇവിടെ ശരിക്കും മിഡ് വൈഫ്സ് ആണ് കേട്ടോ ഉള്ളത്.
അതെ
അപ്പൊ അവര് ഇതൊക്കെ പഠിച്ച് കമ്മ്യൂണിറ്റി നഴ്സിംഗും പഠിച്ച് മിഡ് വൈഫും ആയതാണ്. അപ്പൊ അവർക്ക് എല്ലാം അറിയാം. നമുക്ക് എന്ത് ഡൗട്ട് ചോദിച്ചാലും അവർക്ക് അറിയാം. പിന്നെ നമ്മൾ ഡോക്ടറിനെ കാണണമെന്നുണ്ടെങ്കിൽ അവർ ഇവിടുന്ന് റെഫറൽ ലെറ്റർ തരും.
അറിയാം,
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
റെഫർ ചെയ്ത് വിടും.
അങ്ങനെ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ ഇവിടുത്തെ എല്ലാവരും.
അതെ അതെ, എന്നാണേലും ഇതേ നമുക്ക് പയ്യെ കയറാൻ കേട്ടോ.
അതെ, ഓക്കെ, നമുക്ക് പോവാം.
പറഞ്ഞു എല്ലാവർക്കും ഹായ്.
ബാ, let's go.
മിറയ്ക്ക് ഓർമ്മ വരുന്നുണ്ടോ തോന്നുന്നു ഇവിടെ കുത്തിവെപ്പൊക്കെ കിട്ടി വിടുന്നല്ലേ. മിറ നിന്നെ കുത്തിവെക്കം കൊണ്ട് പോട്ടോ.
നമുക്ക് കയറാം,
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കമ്മ്യൂണിറ്റി സെന്റർ. ആരും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ, ആരും വെയിറ്റിംഗ് ഇല്ല. പെട്ടെന്ന് കാണാൻ പറ്റിയ നേരത്തെ നിമിഷ
നോക്കാം. അതെ, നമുക്ക് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം കേട്ടോ.
ഓക്കെ,
ബൂബു ഇല്ല, മുറിവിനാട്ടോ മിറ ബൂബു എന്ന് പറയുന്നത്. എവിടെ മിറ ബൂബു? ബൂബു എവിടെ? കാണിച്ചു തരാനേ.
2 years, 2, she's 2
ബൂബു കാണിച്ച്.
Yeah, 2 year check, that's it.
പക്ഷേ വെയിറ്റിംഗ് ഉണ്ടോ?
വെയിറ്റിംഗ് ഇല്ലെന്ന് തോന്നുന്നു, ആരും ഇല്ലെന്ന് തോന്നി. ചായ രക്ഷപ്പെട്ടു.
റീബൂട്ട രക്ഷപ്പെട്ടല്ലോ, പെട്ടെന്ന് തന്നെ കുത്തിവെപ്പ് കിട്ടുമല്ലോ.
റീവ് എഴുതി കൊച്ചിനെ കുത്താൻ പോവാണ്. ചായ നമുക്ക് ഐപാഡും കൂടെ എടുത്തോണ്ട് വേണേ പോയേക്കാം. മിറ മിക്കവാറും കിടക്കുന്നത്.
അല്ല ഫോണുണ്ടല്ലോ, ഫോൺ കാണിച്ചാൽ മതി.
ആ ഫോണുണ്ടല്ലോ അല്ലേ, ശരിയാ.
റീബൂട്ട കുത്തിവെപ്പ് ഇപ്പൊ കിട്ടുമല്ലോ.
ഉണ്ടല്ലോ പാവം.
പാവം ചിരിയൊക്കെ ഇപ്പൊ മാറും കേട്ടോ. ഇതേ കാണുന്ന ഡ്രോയിങ്സ് ഉണ്ടോ, അതിവിടെ ഓസ്ട്രേലിയൻ അബോറിജിനൽസ് വരയ്ക്കുന്ന ഡ്രോയിങ്സ് ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അബോറിജിനൽ എന്ന് പറയുന്നതാണ് നമ്മുടെ ഓസ്ട്രേലിയയുടെ ഒറിജിനൽ ആൾക്കാരല്ലേ നിമിഷ?
അതെ അതെ
ഒറിജിനൽ ഓസ്ട്രേലിയൻസ്, അതായത് നമ്മുടെ നാട്ടിലത്തെ ട്രൈബൽസ് കേട്ടോ.
അതെ,
അപ്പോൾ ഓസ്ട്രേലിയയിലെ ട്രൈബൽസ് വരച്ച പടങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർ വരയ്ക്കുന്ന പടങ്ങളാണ് ഇങ്ങനെ ഇതുപോലെ. ഇതൊക്കെ അവരുടെ ഒരു കളർ കോമ്പിനേഷനാണ്. ഭയങ്കര ആർട്ടിസ്റ്റുകളാണ് അവരെ. അപ്പോൾ അവരെ സഹായിക്കാനായിട്ട് നമ്മുടെ ഈ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ.
ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെ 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 അതെ,
ഭയങ്കര രസമാണ് കേട്ടോ. അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നത്തെ വീഡിയോയിൽ പറയാം കേട്ടോ.
പിന്നെ പറഞ്ഞുതരാം. അതെ അതെ.
ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പറഞ്ഞുതരാം അല്ലേ റീവിട്ടാ?
Plain water, sweet and flavoured water, juice, tea. Yep. So yep.
Yeah, I've been giving formula here.
Yep. And he's, yep, we've had some food.
Yeah.
His length as well, thriving, jumped up a little bit.
Yeah, okay, oh, that's okay, oh, that's.
അതെ, നമ്മുടെ റീബൂട്ടിനെ കുത്തിവെക്കാൻ പോവാണ് കേട്ടോ.
റീവ് നീഡിലെടുക്കാൻ പോയേക്കുവാ.
ഇതാണ് കേട്ടോ, ഞങ്ങൾ നേഴ്സിൻ്റെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ, അവരുടെ പ്രൈവസീനെ മാനിച്ചുകൊണ്ട് കേട്ടോ.
അതെ അതെ, പ്രൈവസി. അതെ അതെ അതെ
നമ്മുടെ റീബൂട്ടിന് ഇവിടെ കുത്തിവെപ്പെടുക്കാൻ റെഡി ആയിട്ട് കിടപ്പുണ്ട്. മിറ ഇതിൽ ഓടി കളിച്ച് കിടപ്പുണ്ട്. മിറായിക്ക് ഇന്നൊരു കുത്തിവെപ്പുണ്ട് കേട്ടോ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ അല്ലേ നിമിഷ?
അതെ അതെ, അവക്കൊരു ഫ്ലൂ ഷോട്ട് ഉണ്ട്.
ഫ്ലൂ ഷോട്ട് ഉണ്ട് കേട്ടോ. അപ്പം മിറക്കൂട്ട കരയാൻ റെഡി ആയിക്കോട്ടോ.
അതെ,
ആ റീബൂട്ടിന് പാവപ്പ് കിട്ടും കേട്ടോ. സാരമില്ലടാ ചക്കരെ, സാരില്ല കേട്ടോ, സാരില്ല കേട്ടോ.
ഞാൻ
കുത്തു കിട്ടി കേട്ടോ, കരയാൻ തുടങ്ങി.
മിറയ്ക്കൂടെ നല്ലത് കിട്ടി.
മിറ നോ, ഇവന് ഒരു പ്രശ്നമില്ല കേട്ടോ. ഇവനും കിട്ടി രണ്ടെണ്ണം, നോ പ്രോബ്ലം. റീബൂട്ട
റീവിന്റെ കുഴപ്പമില്ല, മിറായിക്ക് തരണം. ആയില്ല
ഇങ്ങനെ ഞങ്ങൾ കുത്തിവെപ്പൊക്കെ എടുത്ത് മിറക്കുട്ട എങ്ങനെയുണ്ടായിരുന്നു?
കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞ്
മിറക്കുട്ട
ഒന്നും പറയണ്ട എന്റെ ഡാളാ.
ഒന്നും വേറെ അവിടെ കാൽ പൊളിച്ച്.
അതെ അതെ,
അതേസമയം നമ്മുടെ ചെറുക്കനെ കാണിക്കണം കേട്ടോ. മിറ റീബൂട്ട ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ.
റീവേ. അതെ അതെ,
ഇത് നല്ല മിടുക്കനായിട്ട് രണ്ട് കുത്ത് കണ്ടിട്ട് മിടുക്കനായിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കരഞ്ഞോളെ,
സത്യം. അതെ അതെ, അത്ര അത് കഴിഞ്ഞ് പിന്നെ അവന് കരച്ചില്ല അല്ലേ?
കരച്ചിൽ വന്നു കേട്ടോ. നമുക്കിനി പയ്യെ പോവാല്ലേ.
ഓ
നമുക്ക് പറ്റുവാണെങ്കിൽ ഇന്ന് പിള്ളേരെ കൊണ്ടൊന്ന് പാർക്കിൽ പോകാം കേട്ടോ.
ശരിയാ, വന്നിട്ട് നമ്മളിവിടെ കൊണ്ടുപോയില്ല അല്ലേ ചായ?
ഇവിടെ വന്നേ പിന്നെ ഞങ്ങള് പാർക്കിൽ പോയിട്ടില്ല. അതേസമയം ഞങ്ങളുടെ റീബൂട്ടിന് നല്ല മിടുക്കനായിരുന്നു കേട്ടോ കുത്തി വെച്ചപ്പം. അല്ല റീബൂട്ട ഗുഡ് ബോയ് ആയിരുന്നു.
റീവേ റീവേ.
അതുകൊണ്ട് ഞങ്ങളെ മെറുക്കൂട്ടിനൊക്കെ ഒന്ന് പാർക്കിൽ കൊണ്ടുപോയി, അതായത് ഈ കുത്തൊക്കെ കിട്ടിയല്ലോ, അപ്പൊ അവനെ പാർക്കിൽ കൊണ്ടുവന്ന് കളിപ്പിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം കേട്ടോ.
അതെ, കളിപ്പിച്ചിട്ട് പോവാം. ഓക്കെ, ഇത്രയും പൊക്കം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പാടാ.
ആണോ? പക്ഷെ എനിക്ക് ഈ ഇതിലിരുത്താൻ എനിക്ക് ഇച്ചിരി പാടാട്ടോ.
ഞാൻ ഏന്തി വലിഞ്ഞാ വെക്കുന്നവനെ. ആണോ?
ഇരുന്ന്
ഇരുന്നോ? അടിപൊളി.
ഞങ്ങളപ്പോൾ അതേ പോണ വഴിക്ക് ഒരു കോഫി കുടിക്കാൻ കഴിയില്ല നിമിഷ.
അതെ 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 അതെ
നിമിഷം എപ്പോഴും പുറത്തിറങ്ങുമ്പോൾ ഒരു ഹോട്ട് ചോക്ലേറ്റ് കുടിക്കണം കേട്ടോ,
അതെ. ഇത് ചെറിയ മധുരമൊന്നും ഇല്ലാതെ ചെറിയൊരു പൗഡർ ഇട്ട് ഹോട്ടൽ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഭയങ്കര ഇഷ്ടം. മരക്കോട്ടെ ഞങ്ങളൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചു.
പുറത്തിറങ്ങുമ്പോൾ രസമാണ്.
നമ്മൾ പാർക്കിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഞാനൊരു ലാറ്റെ വാങ്ങിച്ചു കേട്ടോ, ഒരു കോഫി ലാറ്റയും കൂടെ വാങ്ങിച്ചു കേട്ടോ.
അതെ അതെ അതെ.
നമ്മളൊരു പെട്രോൾ പമ്പിൽ നിന്നാണ് വാങ്ങിച്ചു കേട്ടോ. നല്ല അടിപൊളി സംഭവമായിരുന്നു കേട്ടോ.
അടിപൊളി കഫേ, ഇതുപോലെ കഫേ പോലെ ആക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി.
ഇതൊരു പുതിയതായിട്ട് അവർ റിനോവേറ്റ് ചെയ്ത പമ്പാടി. ഒത്തിരി നല്ലൊരു സൂപ്പർ കഫേ ഉണ്ട് അതിൻ്റെ അകത്ത്, കുഞ്ഞൊരു കഫേ, ഒത്തിരി സാധനങ്ങളുണ്ട്.
അതെ ആണല്ലേ? നമ്മൾ പോയപ്പോ ഇത്രയും പണ്ടിട്ടില്ലായിരുന്നല്ലേ ചായ?
നമ്മൾ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു പോയപ്പോൾ.
ആ ശരി, അതാ അതാ. ഓക്കെ, ഇറങ്ങാം.
തല ഇറക്കല്ലേ എൻ്റെ കൊച്ചിനെ, കൈ പിടിച്ചോ, പയ്യെ ഇറങ്ങിക്കോ. Good girl. ഞങ്ങളങ്ങനെ ദേ പാർക്കിലെത്തി കേട്ടോ. ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞു പാർക്കാണ് കേട്ടോ.
അതെ, ഇതല്ലേ ഈ വഴിയല്ലേ? ഈ വഴി തന്നെ.
മെറുക്കോട്ടാ, നീ ഓർക്കുന്നുണ്ടോ ഈ പാർക്കിലൊക്കെ വന്നത്? നീ ഓർക്കുന്ന പോലും കാണത്തില്ല കേട്ടോ,
നമ്മളിവിടെ എപ്പോഴും വരുമായിരുന്നു കേട്ടോ പണ്ട് മിറാനെ കൊണ്ടൊക്കെ.
തീരെ വരുമായിരുന്നു. അതെ,
അതെ, സൂപ്പറായിരുന്നേ. അന്ന് അവൾക്ക് ഓർമ്മയൊന്നുമില്ല, ഇപ്പൊ അവൾക്ക് ഇച്ചിരി കൂടെ എൻജോയ് ചെയ്യാനുള്ളൊരു പ്രായമായല്ലോ.
ഇപ്പൊ അവൾ മിക്കവാറും എൻജോയ് ചെയ്യും കേട്ടോ.
അതെ അതെ. ജാപ്പനീസ് ഗാർഡൻ.
ആദ്യമായിട്ട് സത്യത്തിൽ മിറനെ ഓർമ്മ വെച്ചതിന് ശേഷം കൊണ്ടായിരുന്ന പാർക്കിൽ എല്ലാവരും നിമിഷ.
സത്യം സത്യം സത്യം. ഇജാ ആ സ്ഥലം ഓർമ്മയുണ്ടോ? ഞാനും മമ്മിയും ഡാൻസ് കളിച്ച സ്ഥലം, റീൽസ് എടുത്ത സ്ഥലം അവിടെ നിന്ന്.
അതെ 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 അതെ. അതൊക്കെ ചെറി ബ്ലോസം ആട്ടോ നിൽക്കുന്ന ഓട്ടം. സ്പ്രിങ്ങിലൊക്കെ എന്ത് രസമായിട്ട് കാണാലടി.
നല്ല രസാ. അതെ അതെ അതെ, സൂപ്പർ ആയിരിക്കും.
സ്പ്രിങ്ങിൽ നല്ല രസമായിരിക്കും കേട്ടോ അതിൻ്റെ ഫ്ലവേഴ്സും എല്ലാം കാണാനായിട്ട്. അപ്പോൾ നമ്മൾ പാർക്കിലേക്ക് എത്തി കേട്ടോ. Adventure play ground.
Mira തന്നെ നടന്നു പോവാട്ടോ, അതുകൊണ്ട് വലിയ കാര്യം അറിയുന്നോട് ഫ്രണ്ടിൽ പോവാ. ശിശു.
ഇത് ഒരു ഡിഫറെൻറ്റ് കാറ്റഗറി പാർക്കല്ലേ നിമിഷ?
ആ അതെ അതെ അതെ. കൂടുതലും ഈ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന കൂട്ട് സംഭവങ്ങളൊക്കെ ഉള്ള ഇച്ചിരൂടെ.
ഇത് ശരിക്കും എന്നാ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു പാർക്കാണ് കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ട് സ്ഥലം ഒന്ന് മാറിപ്പോയി.
അതെ, പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ പിള്ളേർ ഇരിക്കാൻ നല്ല പീസ്ഫുൾ ആട്ടോ, ഇഷ്ടംപോലെ നല്ല സ്ഥലം.
പീസ്ഫുള്ളാണ്. ഇവിടെ കുഞ്ഞു പിള്ളേർ കുറച്ചും കൂടെ ഈ ഇതുണ്ടോ, ഇതിലൊക്കെ വലിഞ്ഞ് കയറി അതിൻ്റെ മേളിൽ കൂടെയൊക്കെ കയറി ഓടി ചാടി നടക്കാനൊക്കെ ആയിട്ടുള്ള പാർക്കാണല്ലേ നിമിഷ?
അതെ അതെ അതെ. പക്ഷെ എങ്കിലും മിറ is happy.
വിറക്കൊട്ടന് അധികം കളിക്കാനുള്ള സാധനങ്ങളില്ല.
അതെ, വേണമെങ്കിൽ ഇന്നിപ്പോ വേണം, ഇന്നിപ്പോ നമുക്കങ്ങ് വീട്ടിൽ പോയാ നമുക്ക് ഒരു ദിവസം വരാം.
നമുക്കിനി വേറെ പാർക്കിലേക്ക് പോകണോ? പോണെങ്കിൽ പോവാം. അതെ അല്ലേ?
ഇവിടെ പാർക്കിലായി മറ്റേ ആ കുളിക്കുന്നതൊക്കെ ഒരു പൂളൊക്കെ ഉള്ളൊരു പാർക്ക്, നമുക്ക് അവിടെ പോവാം അടുത്ത പ്രാവശ്യം.
ഉണ്ട് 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 ഉണ്ട്. ഇവിടെ പിന്നെ മുക്കിന് മുക്കിന് പാർക്കാണ് കേട്ടോ.
അതെ, ഇഷ്ടംപോലെ ഉണ്ട്.
എല്ലായിടത്തും ഒരു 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 10-20 പാർക്കെങ്കിലും കാണുമല്ലോ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട്.
അതെ, സത്യം പിന്നെ തന്നെ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്.
എല്ലാ സ്ഥലത്തും പ്ലേ ഗ്രൗണ്ടും കാണും, പാർക്കും കാണും കേട്ടോ.
ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോകും.
കയറിപ്പോ
അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഇടത്ത് സൈഡിൽ നമ്മുടെ ഫെൻസിൻ്റെ അപ്പുറത്തൊരു പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക് വരുന്നുണ്ട് കേട്ടോ.
വരുന്നുണ്ട്,
അതൊരു 5-6 മാസത്തിനുള്ളിൽ അതും റെഡിയാവും അല്ലേ?
റെഡിയാവും. അതെ,
പിന്നെ ഇത് നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഇത് കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഓസ്ട്രേലിയയുടെ നാഷണൽ ഫ്ലവർ. ഇതിൻ്റെ പേര് ഗോൾഡൻ വീറ്റിൽ എന്നാണ് കേട്ടോ. ഓസ്ട്രേലിയയുടെ ഒരു നാഷണൽ ഫ്ലവറാണ് കേട്ടോ.
ഇപ്പോൾ ഓസ്ട്രേലിയയുടെ ജേഴ്സിയൊക്കെ മഞ്ഞ നിറമായിരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ശരിക്കും മഞ്ഞയാണ് ഇവരുടെ ഒരു മെയിൻ സംഭവം, നിറം. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു ഫ്ലവറല്ലേ നോക്കി. നമ്മുടെയൊക്കെ നാട്ടിൽ മറ്റേ ഊതി വിടുന്നൊരു പൂവില്ലേ, ഊതുമ്പോൾ പറന്നു പോകുന്നത് അതുപോലെ ഉണ്ടേ. ഇവരെ വാവ വാവ
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഫിസ്ക്
കുഞ്ഞു കുഞ്ഞു കുഞ്ഞു. ഓ സൂപ്പർ സാധനം കേട്ടോ, അടിപൊളി സാധനമല്ലേ ചായ? ഡാഡൊക്കെ ഡാഡൊക്കെ ഡാഡ മതിന്ന് തോന്നുന്നു.
ഡാഡാക്ക് ഡാഡാ. നിമിഷം ഓട്ടച്ചെടികളൊക്കെ കണ്ടോ നീ അവിടെ ബാക്കിലായിട്ട്?
അതെ അതെ കണ്ടു. എന്ത് രസം നോക്കിച്ചേ, ആ ചെടി നല്ല ഭംഗിയുണ്ട് കാണാൻ.
എന്ത് രസമല്ലേ, ഓറഞ്ച് നിറത്തില്.
നോക്കിയേ,
ഇതിപ്പം സ്പ്രിംഗ് ടൈമിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. ഈ പാർക്കിൽ കാണുന്ന എല്ലാ മരങ്ങളും നല്ല കളർഫുൾ ആയിട്ട് നിൽക്കും കേട്ടോ.
നിറച്ച് പൂവാവും. അതെ നല്ല ഭംഗിയാണ് കാണാൻ.
ഇത് കുറച്ചൊക്കെ അവിടെ നിപ്പുണ്ട്.
അതെ
കാലം തെറ്റി പൂത്താന്ന് തോന്നുന്നല്ലേ നിമിഷ?
അതെ അതെ അതെ.
നിമിഷ പയ്യ വിട്ടാലോ?
പോവാ ചായ വാ.
മെർക്കോട്ടിന് വരുമോന്ന് അറിയത്തില്ല കേട്ടോ. റീബൂട്ടൻ ഇതുവരെ ഉറങ്ങിയില്ല അല്ലേ നിമിഷ?
ആ അവനിങ്ങനെ ഇക്കളൊക്കെ വിട്ടോണ്ടിരിക്കും.
ഇക്കിളിട്ടോണ്ടിരിക്കുക. അവന് നല്ലൊരു ഉറക്കം ബാക്കി കിടപ്പുണ്ട് കേട്ടോ. നമുക്കിനി ഉറക്കം വരും.
അതെ ഇവക്കും ഇനിയിപ്പോൾ ചിലപ്പോൾ ഉറക്കം വരുമായിരിക്കും ഉടനെ, ക്ഷീണം കഴിഞ്ഞല്ലേ.
കുത്തിയപ്പൊക്കെ കിട്ടിയതല്ലേ മെറുക്കുട്ടാ?
അത്
കുത്തിയപ്പ് കിട്ടുന്ന വിഷമം പോയോടാ? ഞങ്ങളങ്ങനെ പയ്യതേ ഇറങ്ങാൻ തുടങ്ങാണ് കേട്ടോ. പയ്യെ ഇറങ്ങിയാലോ നിമിഷ?
നമുക്ക് പോവാന്നാ. ഓക്കെ പോവാന്നാ. എടുക്ക്. അല്ല ബൈ ബൈ എടുത്തേ.
ഇല്ല. Let's go, Meera. Bye bye. See ya.
Okay bye. See.
നമ്മളിവിടെ വരെ വന്നല്ലേ, നമുക്ക് ഇവര് ബൊട്ടാനിക്കൽ ഗാർഡനോട് ചെറുതായിട്ടൊന്ന് കാണിക്കാം കേട്ടോ.
കാണിക്കാം കാണിക്കാം, എൻ്റെ ആൾ തൊട്ടടുത്താ.
ദേ ഈ കാണുന്ന കേട്ടോ, ഒരു കുഞ്ഞു ബൊട്ടാനിക്കൽ ഗാർഡനാണ്. ഇവിടെ ഇപ്പം ഞങ്ങൾ പോകാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല ഗോൾഡൻ ഫിഷ് ഉണ്ട് കേട്ടോ.
അതെ അതെ, ഗോൾഡ് നല്ല പല പല കളറുള്ള ഫിഷ് ഉണ്ട്. മിറായിക്ക് ഭയങ്കര ഇഷ്ടം മീമി മീമി അത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഫിഷുകളുണ്ട്. മിറനെ കുറച്ച് മീമിയും കൂടെ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് പോകാലോ. മിറക്കുട്ടാ, മീമി കാണണ്ടേ മിറൊക്കെയാ?
അതെ
ഫിഷ് ഫിഷ് കണ്ടോ? മീമി ഫിഷ്.
മിറ ഡക്ക്
ഡക്കിനെ കണ്ടോ? Hi duck, say duck Meera, duck.
മീമി.
ഈ കാണുന്നതാണ് കേട്ടോ ബൊട്ടാനിക്കൽ ഗാർഡൻ. ഭയങ്കര വലിയ ബൊട്ടാനിക്കൽ ഗാർഡൻ ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഊട്ടിയിലത്തെ ഒന്നും പോലെ നിങ്ങൾ പ്രതീക്ഷിക്കരുത്.
അതെ
പക്ഷെ നല്ല ചെറിയൊരു ബൊട്ടാനിക്കൽ ഗാർഡൻ കേട്ടോ.
പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ടൊക്കെ, നല്ല രസമാണ്
അതെ, ഡിഫറെൻറ്റ് പല പല മരങ്ങളും. ഇത് ശരിക്കും പറഞ്ഞാൽ സ്പ്രിങ്ങിലാണ് കേട്ടോ അതിൻ്റെ ശരിക്കും ഭംഗിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്.
കാണാൻ.
പക്ഷെ ഇപ്പം എല്ലാത്തിൻ്റെയും കളറൊക്കെ മാറിയിരിക്കും.
അതെ പൂക്കളൊക്കെ ഉണ്ട്.
ഇത് ശരിക്കും സ്പ്രിങ് സീസണിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ഓറഞ്ച് കളറായിരിക്കും. നോക്കി ആ കാണുന്നതൊക്കെ ചെറി ബ്ലോസം ആണ് കേട്ടോ. അതിൻ്റെ അകത്ത് നിറച്ചും പൂവായിരിക്കും നമ്മൾ സ്പ്രിങ്ങിൽ വരുമ്പോൾ കേട്ടോ.
ഇവിടെ നിലത്ത് വീണ് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇതൊക്കെ അതെ അതെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
നമ്മുടെ ഇലുമ്പിക്ക പോലെയാണല്ലേ, ലൂബിക്ക.
എനിക്ക് എന്നാന്നറിയത്തില്ല കേട്ടോ, ഇഷ്ടം പോലെ താഴെ വീണ് കിടപ്പുണ്ട്. നല്ല ഭംഗിയാണ്.
മിറ പറക്കി വായിലുണ്ട് കേട്ടോ, അവനെ പിടിച്ചോളെ. അങ്ങനെ ദേ മിറക്കുട്ടനെ പാർക്കിലൊക്കെ കയറ്റിയിട്ട് നമുക്ക് പയ്യെ തിരിച്ച് വീട്ടിലേക്ക് പോകാമല്ലോ നിമിഷം.
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം.
ഞങ്ങൾ പയ്യെ ഇനി വീട്ടിൽ പോവാണ് കേട്ടോ. എന്നാണെങ്കിലും ദേ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
മിറക്കുട്ടനെ ഇനി വീട്ടിൽ ചെന്ന് ഞങ്ങൾ ഉറക്കാൻ പോകട്ടെ. മിറേനെ റീവിനെ ഞങ്ങൾ ഇനി ചെന്ന് കിടത്തി ഉറക്കും. കാരണം കുത്തിയപ്പൊക്കെ എന്നോട് കൂട്ടാ ഇവൻ കരഞ്ഞില്ല കേട്ടോ. എന്തൊക്കെയല്ലേ മിടുക്കൻ, കരഞ്ഞില്ല അവൻ.
അതെ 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 അതെ.
ചെറുതായിട്ടൊന്ന് അവന് ഒന്ന് വിഷമിച്ചു, പക്ഷെ പിന്നെ അവൻ കരഞ്ഞില്ല കേട്ടോ.
അതാ കുത്തിയ സമയത്ത് ചെറുതായിട്ടൊന്ന് കരഞ്ഞു.
കുത്തിയ സമയത്തൊന്ന് ചെറുതായിട്ട് അവൻ്റെ ദേഷ്യം ഒന്ന് കാണിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ അവൻ റെഡി. കരഞ്ഞതേ
അതിനുശേഷം ഇവളവിടെ കാറ് പൊളിച്ചു കേട്ടോ. അവിടുന്ന് അപ്പുറത്തെ റൂമിൽ നിന്ന് വരെ ആൾക്കാർ വന്നു.
അത് പിന്നെ കുഴപ്പമില്ല, കുത്തൂല, അവർക്ക് ഇച്ചിരി പ്രായമായതല്ലേ, പോട്ടെ.
പാവം, അവൾക്കറിയാലോ.
അതെ അതെ, അവൾ നിർത്തിയിട്ടോ കുറച്ച് കഴിഞ്ഞപ്പം.
എന്തായാലും ദേ അതെ കേട്ടോ, ഞങ്ങളെന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ അതെ
കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു.
അതെ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അല്ലേ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതെ,
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോളം വരെ നിമിഷ
എല്ലാവർക്കും ബൈ ബൈ. അയ്യോ, ഇതാണ് ബേബി. അത് ബേബിയുടെ സാധനമാ. എന്റെ പൊന്നേ.
ഞങ്ങളുടെ കുഞ്ഞു കൊച്ച് പോവാം, ബാ കയറിക്കോ, വണ്ടി കയറ്, let's go.